Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ മീഷോന്ന് നല്ല അഫോർഡബിൾ റേറ്റിന് വാങ്ങിയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റിൻ്റെ റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെയുള്ള മീഷോ പ്രോഡക്റ്റിൻ്റെ അൺബോക്സിങ് വീഡിയോ കാണാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെതൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ആദ്യത്തെ ഐറ്റം ഓപ്പൺ ചെയ്തിട്ട് കാണാം. ഇത് ഒരു സ്റ്റെയിൻലെസ് സ്റ്റീ സ്റ്റീമറാണ്. ഇതിൽ രണ്ട് പീസ്, ഇത് ടു ടയറായിട്ട് വരുന്ന ഒരു സ്റ്റീമറാണ്. ഇതിൽ ഗ്ലാസിൻ്റെ ലിഡാണ് വരുന്നത്. പിന്നെ അഞ്ച് ലിറ്റർ കപ്പാസിറ്റിയാണ് ഇതിന് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീലിലാണ് ഇത് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഇതിന് വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ താല് മാത്രമുള്ള ആ ഒരു തട്ടുണ്ടല്ലോ, അത് നമുക്ക് ആ പാത്രമായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാനും പറ്റും, പിന്നെ നമുക്ക് ഇൻഡക്ഷൻ ബേസിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാനും പറ്റും. ആ ഒരു രീതിയിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പാത്രമാണ് കേട്ടോ. പിന്നെ ഈ സ്റ്റീമറിൽ നമുക്ക് മോമോസ് അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാവില്ലേ, എഗ്ഗ്, വെജിറ്റബിൾസ്, ഇതൊക്കെ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാനും പറ്റും. രണ്ട് തരത്തിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് നമുക്ക് സ്റ്റീമറായിട്ടും യൂസ് ചെയ്യാം, അല്ല നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാനും പാത്രമായിട്ടും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അഞ്ച് ലിറ്റർ കപ്പാസിറ്റിയിലാണ് ഇത് വരുന്നത്. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത് രൂപയും അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് രൂപയാണ് വരുന്നത്. ഇത് കണ്ടല്ലോ, ഇതിൻ്റെ ഹാൻഡിൽ കണ്ടല്ലോ, ഈ രണ്ട് ഇതിനും ഹാൻഡിൽ വരുന്നുണ്ട്. അതായത് സ്റ്റീം ചെയ്യാനുള്ള പോർഷനും ഹാൻഡിലുണ്ട്, മറ്റേതിനും ഹാൻഡിലുണ്ട്. അപ്പം നമുക്കിത് നല്ല രീതിയിൽ ആവിയൊക്കെ കയറ്റി കഴിഞ്ഞാൽ ഇത് ഇറക്കി വെക്കാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. പിന്നെ ഇതിന് three point eight star rating വരുന്നുണ്ട്. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ഈ സാധനം ബൈ ചെയ്തിട്ട് നല്ല നല്ല റിവ്യൂസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഫൈവ് ലിറ്റർ കപ്പാസിറ്റിയിലാണ് വരുന്നത്. അതായത് ഒത്തിരി വലിപ്പമുള്ള പാത്രമല്ല നമുക്ക്, എന്നാലും നന്ന ചെറിയ പാത്രമല്ല. നമുക്കൊരു വീട്ടിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒരു കാര്യമാണ് അല്ലേ സ്റ്റീമർ. ഇതിൽ നമുക്ക് ഈ ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അത്യാവശ്യം ഇതിന് വെയിറ്റും കാര്യങ്ങളും ഉണ്ട്. അപ്പം നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ ഇതിൻ്റെ കമൻസും റേറ്റിങ്ങും ഒക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്കത് സാധനം ബൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് വരുന്നത് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള വേറൊരു ഐറ്റമാണ്. ഇതൊരു ബ്രഷാണ് വരുന്നത്. ഇത് നമുക്ക് എന്താണ് സിങ്ക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ക്ലീൻ ചെയ്യാനും ഈവൻ നമുക്ക് ബാത്റൂം ബേസിനൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ക്ലീൻ ചെയ്യാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ബ്രഷാണ്. ഇത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ബാത്റൂമിൽ നമുക്ക് ഈ ഡ്രെയിനേജിൻ്റെ അടുത്ത് ഈ നമ്മൾ സ്ത്രീകളൊക്കെ കുളിച്ച് കഴിഞ്ഞാൽ ഒരുപാട് മുടീൻ്റെ ഒരു വേസ്റ്റൊക്കെ നിൽക്കുന്നില്ല, അതൊക്കെ ഈ ഒരു പിന്നുപയോഗിച്ചിട്ട് നമുക്ക് കളക്ട് ചെയ്തെടുക്കാനും പറ്റും. നല്ലൊരു ബ്രഷാണ് കേട്ടോ, നല്ല കട്ടിയൊക്കെ ഉണ്ട്. പിന്നെ ബ്രഷാണെങ്കിൽ നല്ല ഷാർപ്പായിട്ടുള്ള ബ്രഷാണ്. അപ്പം നല്ല അടിപൊളി ബ്രഷാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൂ ആണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്, പക്ഷേ എനിക്ക് കിട്ടിയിട്ടുള്ള ബ്രഷ് വൈറ്റാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് ഇത് ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് രൂപയും പിന്നെ അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ നൂറ്റി പതിനഞ്ച് രൂപയാണ് വരുന്നത്. ഇതിന് three point six star rating ആണ് വരുന്നത്. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. പ്ലാസ്റ്റിക്കിലാണ് കേട്ടോ വരുന്നത്. ഇതിന് വാറണ്ടിയൊക്കെ ഉണ്ട്, വൺ ഇയർ വാറണ്ടിയും വരുന്നുണ്ട്. നല്ല അടിപൊളി ബ്രഷാണ്. പിന്നെ കുറേ ആൾക്കാർ ഇത് ബൈ ചെയ്തിട്ട് കസ്റ്റമേഴ്സ് ഫീഡ്ബാക്ക് എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറേ ഫോട്ടോസും ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് തീർച്ചയായിട്ടും വേർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതൊരു മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു ഐറ്റം നോക്കാം. ഇത് ഒരു മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള മിക്സിംഗ് ബൗളാണ്. അതിന് ലിഡും ഉണ്ട്. മൂന്നെണ്ണത്തിൻ്റെ ഒരു കോംബോ പാക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ നാല് കളേഴ്സിലാണ് വരുന്നത്. നാലല്ല കേട്ടോ, അഞ്ച് കളേഴ്സിലും ഡിസൈനിലും ആയിട്ടാണ് ഇത് വരുന്നത്. റെഡ്, മെറൂണ്, വയലറ്റ്, ബ്ലൂ. ബ്ലൂവിൽ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള ഐറ്റം അങ്ങനെയാണ് വരുന്നത്. മൂന്നെണ്ണമാണ് ഈ കോംബോ പാക്കിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് എം എൽ, ഏറ്റവും ചെറുത് അഞ്ഞൂറ് എം എൽ, പിന്നെ അതിന് തൊട്ട് മുകളിലുള്ളത് തൊള്ളായിരം എം എൽ, പിന്നെ വരുന്നത് ആയിരത്തി അറുന്നൂറ് എം എൽ. ഈ ഒരു മൂന്ന് കപ്പാസിറ്റിയിലാണ് വരുന്നത്. ഞാൻ ഇതിൽ ചൂസ് ചെയ്ത കളറ് വയലറ്റാണ്. എനിക്ക് ആ വയലറ്റ് പാത്രം കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നി. ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ ഫേവറേറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഇതിന് അടപ്പും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് മൈക്രോവേവ് സേഫാണ്. നമുക്ക് ചൂടാക്കാനൊക്കെ ഉപയോഗിക്കാം, ബേക്കിങ്ങിന് ഉപയോഗിക്കാം, സ്റ്റോറിങ്ങിന് ഉപയോഗിക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള പാത്രമാണ്. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ കറികളൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഫ്രീസ് ചെയ്യാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത്തി എട്ട് രൂപയാണ്. ഓൺലൈൻ പേയ്മെൻറ്റായിട്ട് ഇരുന്നൂറ്റി അമ്പത്തി എട്ട് രൂപക്കും പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കുമാണ് ഇത് കിട്ടുന്നത്. ഇതിന് four point four star rating വരുന്നുണ്ട്. അതുപോലെ കസ്റ്റമേഴ്സ് നല്ല നല്ല ഫീഡ്ബാക്കും ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ ഒരു മൂന്നെണ്ണത്തിൻ്റെ സെറ്റ് ഇരുന്നൂറ്റി അമ്പത്തി എട്ട് രൂപയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു ഓഫറായിട്ടാണ് തോന്നിയിട്ടുള്ളത്. നല്ല അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. നല്ല പാക്കേജിങ് ആണെങ്കിൽ നല്ല അടിപൊളി പാക്കേജിങ്ങിൽ ഇതിൻ്റെ അടപ്പിനോ കാര്യത്തിനോ ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത രീതിയിൽ അവർ എത്തിച്ച് തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഇഷ്ടമാവുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്കും ഇത് ബൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ വാങ്ങിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് റിവ്യൂസും ഇതിൽ കസ്റ്റമേഴ്സ് ഷെയർ ചെയ്തിട്ടുള്ള ഫോട്ടോസും ഒക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. ഇതിന് മൂന്ന് കളേഴ്സും പിന്നെ രണ്ട് ഡിസൈനും ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ പ്ലെയിൻ ആയിട്ടുള്ളതാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. നല്ല വലുപ്പമുള്ള പാത്രങ്ങളാണ്, നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യാൻ അടിപൊളിയാണ്. പിന്നെ അടപ്പ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അടപ്പില്ലാത്ത പാത്രങ്ങളാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ അടപ്പ് വരുന്നതുകൊണ്ട് നമുക്കത് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് മാറ്റാനൊക്കെ പറ്റും. പിന്നെ മൈക്രോവേവ് ചെയ്യുകയാണെങ്കിൽ നമുക്കിതുപോലെ എടുത്ത് നേരെ മൈക്രോവേവിലോട്ടേക്കും മാറ്റാനൊക്കെ പറ്റും. അടുത്ത ഐറ്റം വരുന്നത് ഒരു ചെറിയൊരു ഐറ്റമാണ്. പക്ഷേ ഇതിന് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് കുറേ കാലം മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, കുറേ വർഷം കേടാവാതിരുന്ന ഒരു ഐറ്റമാണ്. ഇപ്പം അതിന് ചെറിയൊരു കംപ്ലൈൻ്റ് ആയി. അതുകൊണ്ടാണ് ഞാൻ പുതിയതൊന്ന് അതേ സാധനം തന്നെ ബൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. വേറൊന്നുമല്ല, ഇത് നമ്മുടെ കോഫിയൊക്കെ ബീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു കോഫി ബീറ്ററാണ്. ഇത് ഇലക്ട്രിക്കിൻ്റെതാണ് ഇത് വരുന്നത്. നമുക്കിത് പാലും അതുപോലെ കോഫിയൊക്കെ ബീറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ചില ആൾക്കാർക്ക് നല്ല പതപ്പിച്ചിട്ടുള്ള പാലും അതുപോലെ കോഫിയൊക്കെ കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും അല്ലേ? അവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്. ഇതിന് നമുക്കിതുപോലെ ഒരു യു എസ് ബി വരുന്നുണ്ട്. നമുക്കിത് ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ബാറ്ററിയും നമുക്കിതിലിടാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. സോറി, ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ ഓൺലൈൻ പേയ്മെൻറ്റിലും ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് വരുന്നത്. ഇതിന് four point two star rating വരുന്നുണ്ട്. പിന്നെ കസ്റ്റമേഴ്സ് ഒരുപാട് റിവ്യൂസ്, നല്ല നല്ല റിവ്യൂസും ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ കോഫി ബീറ്റ് ചെയ്യുമ്പോൾ നല്ല പോലെ നമുക്ക് ബീറ്റായിട്ട് കിട്ടും. നമ്മളിപ്പോൾ ഒരു കപ്പ് കോഫിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് നല്ല പോലെ ആ കപ്പിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ബീറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. പിന്നെ ഇതൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതെങ്ങനെയാണ് ഇടേണ്ടതെന്നുള്ളതൊക്കെ മാനുവൽ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഒരുപാട് വർഷം ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടിപൊളി പ്രോഡക്റ്റാണെന്ന് പറയാം. റേറ്റ് ആണെങ്കിൽ അത്രയല്ലേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് ബൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം. അപ്പം നിങ്ങൾ അതിൽ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കും അതുപോലെ ഫോട്ടോസൊക്കെ നോക്കിയതിന് ശേഷം ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ബൈ ചെയ്യണമെങ്കിൽ ബൈ ചെയ്യാം. അടുത്ത പ്രോഡക്റ്റ് ഇന്നത്തെ റിവ്യൂ വീഡിയോയിലെ ഏറ്റവും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. ഇത് കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ നമ്മളിത് ഡെക്കറേറ്റീവ് പീസായിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം ആ ഡെക്കറേറ്റ് ചെയ്തെടുത്ത് കാണാൻ വേണ്ടിയിട്ട് കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് വരുന്നത്. ഇത് നമുക്ക് ഡാഷ് ബോർഡിലും അതുപോലെ നമ്മുടെ ഇൻറ്റീരിയർ അടിപൊളിയാക്കാനും അതുപോലെ ടേബിൾ ഡെക്കോറായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പൂച്ചക്കുട്ടിയാണ്. നല്ല കാർപ്പറ്റിൽ കിടന്നുറങ്ങുന്ന പോലെയുള്ള ഒരു വൈറ്റ് കളറിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പൂച്ചക്കുട്ടിയാണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് അത്രക്കും അടിപൊളിയാണ്. കണ്ടതിന് എന്തൊരു ഭംഗിയാണെന്നറിയോ. ഈ പൂച്ചകളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു പ്രോഡക്റ്റ് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എൻ്റെ വീട്ടിലെല്ലാവരും കുട്ടികളും മുതിർന്നവരെല്ലാവരും പൂച്ചകളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പൂച്ചകളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള വൈറ്റ് കളറിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു പൂച്ചക്കുട്ടീനെ പോലുള്ള ഒരു ഐറ്റമാണ് ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇവിടെ ഒരു ഗ്രീൻ കളറിൽ കൊടുത്തിട്ടില്ലേ, അവിടെ ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ ഈ പൂച്ചക്കുഞ്ഞ് കരയും കേട്ടോ. അങ്ങനെ വരുന്നത്. നല്ല ക്യൂട്ടാണെന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റുമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് കാറിൻ്റെ ഡാഷ് ബോർഡിലും അതുപോലെ ടേബിളിലും ഒക്കെ ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. ടേബിൾ ഡെക്കറായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ ഇരുന്നൂറ്റി ഒന്ന് രൂപയും ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപയുമാണ് വരുന്നത്. ഇതിന് four point three star rating ഉണ്ട്. അതുപോലെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇത് ബൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുള്ള കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫോട്ടോസും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്കും ഇതുപോലെയുള്ള ഐറ്റം വാങ്ങണമെന്നാണെങ്കിൽ, അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള ക്യൂട്ടായിട്ടുള്ള പൂച്ചക്കുട്ടീനെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കും ഫോട്ടോസൊക്കെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്കും ബൈ ചെയ്യാം. നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ഈ പൂച്ചക്കുട്ടി ഇരിക്കുന്നത്. മൂക്കൊക്കെ കണ്ടോ പിങ്ക് കളറിലായിട്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.